സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താ നോക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിങ് പിപ്സിന്റെ റൂൾസ് ആണ്. അതായത് മെയിൻ ആയിട്ട് നിങ്ങൾ പാലിക്കേണ്ട, നിങ്ങൾ ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട റൂൾസ് ആണ്. ഓക്കെ, ഈ റൂൾസ് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് തന്നെയാണ് പോവുക. ഓക്കെ, സോ അത് തെറ്റിക്കാതിരിക്കാനാണ് ഈ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. സോ നമ്മൾ ലൈവിൽ വന്നിട്ട് കുറേ പേര് ഫണ്ടഡ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ എങ്ങനെ ആ റൂൾസ് നമുക്ക് പാലിക്കാം എന്നുള്ള ഒരു വീഡിയോ ആണിത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഫസ്റ്റത്തെ എഡിറ്റഡ് വീഡിയോ ആണ്. സോ എങ്ങനെയുണ്ട് എന്ന് കമന്റും കൂടി ചെയ്യുക. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, സോ നമ്മൾ ഫണ്ടിങ് പിപ്സിൽ ഒരുപാട് വാലുവേഷൻസ് ഉണ്ട്. അതായത് വൺ സ്റ്റെപ്പ് ഉണ്ട്, ടു സ്റ്റെപ്പ് ഉണ്ട്, ഇൻസ്റ്റന്റ് ഉണ്ട്, സീറോ ഉണ്ട്, ഫണ്ടിങ് പിപ്സ് എക്സ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാടുണ്ട്. ഇതിലൊക്കെ ചിലപ്പോൾ പല പല റൂൾസ് ആയിരിക്കും കേട്ടോ. സോ ഇതിൽ നമ്മൾ നോക്കാൻ പോണത് ഏതാ വെച്ചാൽ ടു സ്റ്റെപ്പ് ആണ്. ഓക്കെ, ടു സ്റ്റെപ്പിനെ നമുക്ക് ആദ്യം നോക്കാം. സോ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷന്റെ ഡീറ്റെയിൽസ്. സോ ഇതിൽ ഫസ്റ്റ് ആയിട്ട് വരുന്നത് the student face ആണ്. സ്റ്റുഡന്റ് ഫേസിൽ എന്താന്ന് വരുന്നത് വെച്ചാൽ നമ്മൾ പ്രോഫിറ്റ് ടാർജറ്റ് എട്ട് പെർസെന്റേജ് ആണ്. അതായത് പതിനായിരം ഡോളറിന്റെ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് ഡോളർ ആണ് പ്രോഫിറ്റ് ടാർജറ്റ് വരുന്നത്. ഓക്കെ, സോ അതേപോലെ തന്നെ സെക്കൻഡ് ഫേസ് വരുന്നത് the practitioner face ആണ്. ഈ ഫേസിൽ നമ്മൾ ഫൈവ് പെർസെന്റേജ് ആണ്. അതായത് പതിനായിരത്തിന്റെ അക്കൗണ്ടിൽ അഞ്ഞൂറ് ഡോളറാണ് പ്രോഫിറ്റ് ടാർജറ്റ് വരുന്നത്. സോ ഇത് ഈ രണ്ട് കടമ്പകളും നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് മാസ്റ്റർ അക്കൗണ്ട്, അതായത് the ഫണ്ടഡ് അക്കൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടും. സോ നമ്മൾ നമ്മുടെ ട്രേഡിംഗ് സ്കില്ലൊക്കെ ഇവിടെയാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഇവിടെ പ്രൂവ് ചെയ്താലാണ് നമുക്ക് വിഡ്രോ അടിക്കാൻ പറ്റുള്ളൂ. സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പും സെക്കൻഡ് ഫേസും പാസ്സാവുന്നുണ്ടെങ്കിൽ പിന്നെ ഫണ്ടഡ് അക്കൗണ്ടിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോ നമുക്ക് ഫണ്ടഡ് അക്കൗണ്ടിൽ എയ്റ്റി പെർസെന്റേജ് ആണ് പ്രോഫിറ്റ് സ്പ്ലിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, സോ നിങ്ങൾ ഒരു നൂറ് ഡോളർ വിഡ്രോ അടിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത് ഡോളർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഓക്കെ, സോ ഇതിൽ മാക്സിമം ലോസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അടുത്തത്. സോ നമ്മളെ മാക്സിമം ഡെയിലി ലോസ് എന്ന് പറയുന്നത് ഫൈവ് പെർസെന്റേജ് ആണ്. അതായത് ഫണ്ടിങ് പിപ്സിൽ എല്ലാത്തിലും ഇതേ റേഞ്ച് ആയിരിക്കില്ല. ഫണ്ടിങ് പിപ്സിന്റെ ടു സ്റ്റെപ്പിൽ ഡെയിലി ലോസ് എന്ന് പറയുന്നത് ഫൈവ് പെർസെന്റേജ് ആണ്. അതായത് നിങ്ങൾ ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ടെൻ തൗസൻഡ് അക്കൗണ്ട് ഇതാക്കാം. ടെൻ തൗസൻഡിന്റെ അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് പെർസെന്റേജ് എന്ന് പറയുന്നത് അഞ്ഞൂറ് ഡോളറാണ്. ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ് നിങ്ങൾക്ക് ഡെയിലി കളയാൻ പറ്റുന്നത്. അതായത് ഡെയിലി, അതായത് നിങ്ങളിപ്പോ ട്രേഡ് ചെയ്തു, ഇന്ന് നിങ്ങളിൽ നിന്ന് ഒരു നാനൂറ്റമ്പത് പോയി. സോ നാളെ നിങ്ങൾക്ക് ഒരു നാനൂറ്റമ്പത് പോവല്ല, നാളെ ഒരു അഞ്ഞൂറ് കളയാൻ പറ്റും. സോ നിങ്ങൾക്ക് ഡെയിലി അഞ്ഞൂറ് ഡോളർ മാക്സിമം കളയാൻ പറ്റും. ഈ അഞ്ഞൂറ് എന്നുള്ളത് അഞ്ഞൂറ് ഡോളറിന്റെ ഒരു ഡോളർ മേലേക്ക് പോയാൽ നിങ്ങളെ അക്കൗണ്ട് ബ്രീച്ച് ആയി പോകും. ഓക്കെ,
അതേപോലെ തന്നെ മാക്സിമം ഡി ഡി എന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. അത് ടു ഫ്രീസ് എവല്യൂഷനിലാണ് ടെൻ പെർസെൻറ്റേജ്. നമ്മൾ ബാക്കിലേൽ വരുമ്പോൾ ചിലപ്പോൾ എയ്റ്റ് പെർസെൻറ്റേജോ സെവൻ പെർസെൻറ്റേജൊക്കെ ഉണ്ടാവുള്ളൂ. ടു പെർസെൻറ്റേജ് വരുമ്പോൾ അത് ടെൻ പെർസെൻറ്റേജ് ആണ്. അതായത് ടെൻ കെൻ്റെ അക്കൗണ്ടിൽ ആയിരം ഡോളർ മാക്സിമം നിങ്ങൾക്ക് കളയാൻ പറ്റുന്നത് ആയിരം ഡോളറാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഈ ആയിരം ഡോളർ ഉണ്ടല്ലോ, ഇതിലും ഡെയിലിയാണ് അഞ്ഞൂറ്. ഈ ഡെയിലി അഞ്ഞൂറിൻ്റെ മേലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്രീച്ച് ആകും. അതേപോലെ തന്നെ ഓവറോൾ ആയിരത്തിൻ്റെ മേലെ പോയി കഴിഞ്ഞാൽ ബ്രീച്ച് ആവും.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് മെയിനായിട്ട് നോക്കി വെക്കുക. നമ്മളിൽ മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഡി ഡി എന്ന് പറയുന്നത്. ഡെയിലി ഡി ഡിയും മാക്സിമം ഡി ഡി എന്ന് പറയുന്നത്. ഡെയിലി എന്ന് പറയുന്നത് ഡെയിലി ഡ്രോ ഡൗൺ, അതേപോലെ തന്നെ മാക്സിമം ഡ്രോ ഡൗൺ എന്നുള്ളത് മെയിനായിട്ട് നോക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ അടുത്തതാണ് ന്യൂസ് ഇവന്റ്. ന്യൂസ് ഇവന്റ് വരുമ്പോൾ ട്രേഡ് ഇടാൻ പാടുമോ ഇല്ലേ എന്നുള്ളത്. സോ ഇത് ചെറിയൊരു ടോപ്പിക്കാണ്. ന്യൂസ് വരുമ്പോൾ ട്രേഡ് ഇടാൻ പാടും എവല്യൂഷൻ ഫേസിൽ മാത്രം. ഓക്കെ, ഈ എവല്യൂഷൻ ഫേസിൽ മാത്രം നിങ്ങൾക്ക് ട്രേഡ് ഇടാം. അതേപോലെ തന്നെ മാസ്റ്റർ അക്കൗണ്ടിൽ, അതായത് ഫണ്ടഡ് അക്കൗണ്ട് ആവുമ്പോൾ നിങ്ങൾക്ക് ട്രേഡ് ഇടാൻ പറ്റില്ല. ഫൈവ് മിനിറ്റ് പ്രയോർ, അത് ടു മിനിറ്റ് പ്രയോർ ആണ്. അതായത് രണ്ട് മിനിറ്റ് മുമ്പേയും രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ ട്രേഡ് ഇടാൻ പാടുള്ളൂ. അതായത് ഇപ്പൊ ഏഴ് മണിക്കാ ന്യൂസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് അമ്പത്തെട്ടിന്റെ ശേഷം ട്രേഡ് ഇടാൻ പാടില്ല. അതേപോലെ തന്നെ ഏഴ് രണ്ടിന് മുമ്പേ ഇടാൻ പാടില്ല. ഓക്കെ, അതേപോലെ തന്നെ അടുത്തതാണ് I P tracking. അതേപോലെ തന്നെ I P അഡ്രസ്സിന്റെ പ്രശ്നങ്ങൾ. മൾട്ടിപ്പിൾ I P use ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് മൾട്ടിപ്പിൾ ഡിവൈസസിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ബാൻ ആവുന്ന ടൈപ്പ്. സോ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഒരു ഫോണിലും ഒരു ലാപ്ടോപ്പിലും മാത്രമേ അറ്റ് the time same ടൈമിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഒരു ഫോണും ഒരു ലാപ്പിലും മാക്സിമം ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു ഫോണ് ലോഗിൻ ചെയ്ത് വെച്ചിട്ട് വേറൊരു ഫോണിൽ ലോഗിൻ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ലോക്കാവും. പക്ഷെ ലോക്കായി എന്ന് വെച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് അൺബ്ലോക്ക് ആവും. പക്ഷെ അത് ഒരു ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. മൾട്ടിപ്പിൾ ടൈംസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കൗണ്ട് പെർമനന്റ് ബ്രീച്ച് ആയി പോകും തോന്നുന്നുണ്ട്. സോ അതേപോലെ തന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാംബ്ലിംഗ് റൂൾസ് ആണ്. ഗാംബ്ലിംഗ് റൂൾസ് ഒരുപാടുണ്ട്. ഞാൻ അതിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. ഗാംബ്ലിംഗ് റൂൾസിൽ മെയിനായിട്ട് നോക്കേണ്ടത് ഒരു ട്രേഡ് തന്നെ മൾട്ടിപ്പിൾ ട്രേഡ്സ് ഇടാൻ പറ്റില്ല. അതായത് തന്നെ ഒരു ട്രേഡിൽ തന്നെ സ്കാൽപ്പ് ചെയ്യണ പോലെ ട്രേഡ് ഇടാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരു പെയറിൽ തന്നെ ബൈയും സെല്ലും കൊടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മളിപ്പോ ഒരു ലോസ് ബുക്ക് ചെയ്തു, സോ ആ പെയർ തന്നെ കണ്ടിന്യൂസ്ലി ട്രേഡ് ഇട്ടിട്ടിട്ടിട്ടിട്ട് വീണ്ടും ലോസ് വരുത്തുന്നതും പറ്റില്ല. ഇതൊക്കെ ഗാംബ്ലിംഗ് റൂൾ ഉൾപ്പെടും. അക്കൗണ്ട് ബ്രീച്ച് ആവില്ല. വിഡ്രോ അടിക്കാൻ നേരത്ത് ഇത് പ്രശ്നമാവും. അവരത് പൊക്കും, നിങ്ങൾക്ക് അക്കൗണ്ടിൽ വിഡ്രോ കിട്ടാത്ത അവസ്ഥ വരും. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ഇവന്റ്സ്, അതായത് മെയിൻ ന്യൂസ് ന്യൂസൊക്കെയാണ്. സോ ഇതൊക്കെ മെയിനായിട്ട് റൂൾസ് സൂക്ഷിക്കുക. അതേപോലെ തന്നെ നോക്കിയും കണ്ടും ട്രേഡ് ചെയ്യുക.
ഓക്കെ, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളെ ഫണ്ടഡ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, സോ ഗൈസ്, ഇത്രയേ തന്നെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ പ്രോപ്പർ റിപ്ലൈ തരാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.